അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇവിടെ നല്ല മഴയാണ് കുറച്ച് ദിവസമായിട്ട്, വയനാട് പോലെയായി, വെള്ളമെല്ലാം കയറി നല്ല മഴയാണ്. അതുകൊണ്ട് സ്കൂളെല്ലാം കുറച്ച് ദിവസമായിട്ട് ലീവാണ്. അങ്ങനെ മുഹറം പത്ത് നമ്മളെ എട്ടൊമ്പതും പത്തുമെല്ലാം നോമ്പും കഴിഞ്ഞ് ഞാൻ അമൃതം പൊടിയും പിന്നെ അതുപോലെ തന്നെ മൈദപ്പൊടിയും കൂട്ടി ചേർത്തിട്ട് നമ്മളെ പെട്ടിയപ്പമില്ലേ, ആറാം നമ്പർ എന്നെല്ലാം പറയും, അത് കുറച്ച് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ രണ്ട് ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുക്കാലോളം, ഒരു ഗ്ലാസിൻ്റെ മുക്കാലോളം അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അത് നല്ല മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഉപ്പും എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുഴച്ചിട്ടെടുക്കുക. നല്ല ടൈറ്റാക്കിയിട്ട് കുഴച്ചെടുക്കണം. നല്ല രസമുണ്ട് തിന്നാൻ. നമ്മൾ അരിമുറുക്കെല്ലാം തിന്നുന്നില്ലേ, അതിൻ്റെ ഒരു ഫീലിങ്സ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, ഇഷ്ടമാവും. പിന്നെ മൈദപ്പൊടി തന്നെ, മൈദപ്പൊടീൻ്റെ പെട്ടിയപ്പം അധികം എനക്കൊന്നും ഇഷ്ടമല്ല. പെട്ടിയപ്പമെല്ലാം മധുരമുള്ളത് തീരെ ഇഷ്ടമല്ല. ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിഞ്ചീരകം, അത് നല്ലതാണ്, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ബിരിയാണി കളറും പിന്നെ അതുപോലെ തന്നെ റെഡ് കളറില്ലേ, അതും ഇത്തിരി. അത് തേച്ചൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ അരിപ്പേന്ന് അരിച്ചെടുത്ത് മുട്ടുന്ന സമയത്ത് അത് മൊത്തം അരിപ്പയിൽ തന്നെ അങ്ങ് പോയി. എല്ലാം കൂടി നല്ലോണം മിക്സാക്കിയിട്ട് പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ടൈറ്റിൽ കുഴച്ചെടുക്കണം. ഇത് പരത്തിയെടുക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു ബലം പിടിക്കേണ്ടി വരും. പെട്ടിയപ്പം ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിങ്ങനെ അമൃതം പൊടി വെച്ചിട്ട് പെട്ടിയപ്പം ഉണ്ടാക്കി നല്ല രസമുണ്ട് കഴിക്കാനെന്ന് പറഞ്ഞ്. അപ്പോൾ ഓള് മദ്രാസിലാണ്. അപ്പം അങ്ങനെ ഓള് പറഞ്ഞ പ്രകാരം ഓള് തന്നെ എനിക്ക് ഒരു പാക്കറ്റ് അമൃതം പൊടി കൊണ്ട് തന്ന്. പിന്നെ അങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കി നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. മക്കൾ പറഞ്ഞ് നല്ല രസമുണ്ട്. പക്ഷേങ്കിൽ എണ്ണയൊന്നും കുടിക്കുന്നൊന്നുമില്ല. പിന്നെ ഞാനൊരു അര ലിറ്റർ എണ്ണ ഒഴിച്ചിട്ട് വലിയ ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയില്ലേ, അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി നല്ല കനമുള്ളത്, നല്ല വെയിറ്റ് ഉള്ളത് ഉപയോഗിക്കുക. എന്ന് വെച്ചാൽ അതാവുമ്പോൾ ഇങ്ങനെ സാവധാനം അത് നല്ലോണം പൊരിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ സാധാ ഒരു കനമില്ലാത്ത ചീനച്ചട്ടിയെല്ലാം വെച്ചാണെങ്കിൽ തീ കൂട്ടി വെക്കുമ്പോൾ ഇത് അപ്പടെ കരിഞ്ഞു പോകും, ഉള്ളു പോവില്ല. ഞാൻ ആദ്യമായിട്ടാണ് പെട്ടിയപ്പം ഉണ്ടാക്കി, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നല്ല രസമുണ്ട് ഉണ്ടാക്കിയതും കാണാൻ നല്ല രസമുണ്ട്, തിന്നാനും നല്ല രസമുണ്ട്. പിന്നെ പെട്ടിയപ്പം ഉണ്ടാക്കിയാൽ ഒട്ടും കായ്ച്ചൊക്കെ ഉണ്ടാവില്ല എന്നല്ല എൻ്റെ ഉമ്മയെല്ലാം പറയും. അതുപോലെ തന്നെ രണ്ട് ഗ്ലാസ് മൈദപ്പൊടിയും അര ഗ്ലാസ് അല്ല മുക്കാൽ ഗ്ലാസോളം പിന്നെ അമൃതം പൊടിയെല്ലാം ചേർത്ത് ഉണ്ടാക്കിയിട്ടും ഒരു അര കിലോൻ്റെ അടുത്തായിട്ടേ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ഇതിനൊന്ന് വാട്ടിയെടുക്കണം. അതിനാന്ന് പിന്നെ ആദ്യം നല്ലോണം ഒന്ന് പരത്തിയിട്ട് പിന്നെ നമ്മൾ ചപ്പാത്തീൻ്റെ എല്ലാം ചപ്പാത്തിനേക്കാളും കുറച്ചും കൂടി നൈസായിട്ട് പരത്തുക. ടൈറ്റായതുകൊണ്ട് അങ്ങനെ ഒരുപാട് പൊടിയൊന്നും ചേർത്തേണ്ട ആവശ്യമില്ല.
നല്ല അങ്ങനെയല്ല, മുറുക്കിയിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു മുറുകിയിട്ട് കുഴച്ചെടുക്കുക. പിന്നെ നല്ല ബലം പിടിക്കണം ഇത് പരത്തി എടുക്കണമെങ്കിൽ. ഞാൻ ഈ ഇരുമ്പിൻ്റെ തന്നെ ഒരു കല്ല് വെച്ചിട്ടുണ്ട്. കല്ല് നല്ലപോലെ ചൂടായാൽ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് ഇങ്ങ് എടുക്കുക. ഇത് ഒന്ന് മെല്ലെ ജസ്റ്റ് ഒന്ന് വാട്ടുക, ഒന്ന് ചൂടാക്കി കളയുക, അത്രയേ വേണ്ടൂ. നമ്മൾ കട്ട് ചെയ്തിട്ട് പിന്നെ പിന്നെ പൊരിച്ചെടുക്കുന്ന സമയത്ത് എന്താ പറയുക, ഒട്ടും എണ്ണ കുടിക്കില്ല. എണ്ണ കുടിക്കുകയില്ല. നമ്മൾ എണ്ണ അതുപോലെ തന്നെ ഉണ്ടാവും, പൊരിച്ച എണ്ണ അതുപോലെ തന്നെ ഉണ്ടാവും. അതിനെ ഒന്ന് വാട്ടിക്കളയാൻ പറയുന്നത്. പിന്നെ പച്ച നമ്മൾ കട്ട് ചെയ്തിട്ട് പൊരിക്കുന്ന സമയത്ത് തമ്മിൽ പറ്റി പിടിക്കും, പിന്നെ ഒരു വേവാത്ത പോലെ ഉണ്ടാവും. ഞാനിത് പിന്നെ ഒന്ന് അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് എല്ലാം കൂടി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കത്തി വെച്ചിട്ട് മുറിച്ച്, നമ്മൾ പെട്ടിയപ്പത്തിന് മുറിക്കുന്നില്ല, അതുപോലെ ചതുരാകൃതിയിൽ മുറിച്ചിട്ടെടുക്കുക. ഒരുപാട് കളറൊന്നുമില്ല. കളറ് തേച്ച് ഞാൻ പറഞ്ഞില്ല, അത് അരിപ്പയിലങ്ങ് പോയിന്. ഒരു ഏകദേശം ഈ ഒരു കളറ് ഇത്രയേ വേണ്ടൂ. ഇതെൻ്റെ ഉമ്മയും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ ഉമ്മയോട് ചോദിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഉമ്മ നല്ല അടിപൊളി ഫുഡെല്ലാം ഉണ്ടാക്കും. ഉമ്മാൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ ഒരു തക്കാളി അല്ലെങ്കിൽ ഒരു വഴുതിനിങ്ങ കൊണ്ടുകൊടുത്തിട്ട് കറി വേണമെന്ന് പറഞ്ഞാൽ ഉമ്മ നല്ല അടിപൊളി കറിയാക്കിയിട്ട് ഉണ്ടാക്കി തരും. ഷെഫെല്ലാം മാറി നിൽക്കണം ഉമ്മാൻ്റെ കറി, അടിപൊളി കറിയാണ്. ഉമ്മ ഒരു വെണ്ടക്ക കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും നല്ല സ്മെല്ലായിരിക്കും. പറഞ്ഞ് പറഞ്ഞ് കുറേ പറഞ്ഞ് ഇതുപോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് തമ്മിൽ ഒട്ടിപ്പിടിക്കൂല, നമ്മൾ വാട്ടിയെടുക്കുന്നത് കൊണ്ട്. പിന്നെ എണ്ണ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് ലേശം ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് ഇത് നല്ലോണം നമ്മൾ ഇങ്ങനെ പൊട്ടുന്നില്ലേ, ആ പൊട്ടുന്ന രീതിയിൽ വരെ പൊരിച്ചിട്ടെടുക്കുക. എല്ലാവരും എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാം സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. വ്യൂവേഴ്സെല്ലാം വളരെ കുറവാണ്. സമയമായിട്ടുണ്ടാവില്ലായിരിക്കും അല്ലേ? നമ്മളേക്ക് പിന്നെ നമ്മൾ ശ്രീനിവാസൻ പറഞ്ഞ പോലെ എല്ലാത്തിനും അതിൻ്റേതായ അല്ലേ ഒരു സമയം ഉണ്ടാവുമല്ലോ. എണ്ണ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമ്മളെ പണ്ടേത് ചീനച്ചട്ടിയില്ലേ ഇരുമ്പിൻ്റെ, അതിലാണ് പൊരിച്ചെടുക്കുന്നത്. പിന്നെ ഒരു മെസ്സേജ് ഉണ്ട്. നമ്മളെ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടല്ലോ, ഇത് നമ്മൾ മീനൊന്നും പൊരിക്കാത്ത ചീനച്ചട്ടിയാണെങ്കിൽ പിന്നെ ഇതിൽ നമ്മൾ ബ്ലഡ് കുറവുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ ഒരിക്കൽ നല്ല ചീനച്ചട്ടിയിൽ പാല് കാച്ചിയിട്ട് വെക്കുക. എന്നിട്ട് അത് നല്ലോണം തണിഞ്ഞതിന് ശേഷം പിന്നെ അരിച്ചിട്ട് കുടിച്ചാൽ ഒരു പത്ത് ദിവസം കുടിച്ചാൽ തന്നെ നല്ലോണം ബ്ലഡ് വെക്കും.
പിന്നെ ഇതാ നമ്മൾ പൊരിക്കുന്ന വീഡിയോ എല്ലാം കണ്ടില്ലേ, ഇതുപോലെ പൊരിച്ചെടുക്കുക, ഇടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ പൊരിച്ച് എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പില, അത് നമ്മളെ വീട്ടിലെ കറിവേപ്പില തന്നെയാണ്, അത് കുറച്ച് പൊരിച്ച് കോരിയിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു ആ ഒരു കറിവേപ്പിലിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യുന്ന പിന്നെ അതിലേക്ക് ഇത്തിരി ഉപ്പ്, ഗരം മസാലപ്പൊടി, അല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി, അല്ലെങ്കിൽ നമ്മളെ മുളകിൻ്റെ പൊടി, ഏതെങ്കിലും കുരുമുളകോ അല്ലെങ്കിൽ മുളകോ അതിട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് കുലുക്കിയിട്ട് മിക്സാക്കുക. എന്നിട്ട് കവറിലോ അല്ലെങ്കിൽ നല്ലൊരു തണിഞ്ഞതിന് ശേഷം ഒരു ബൗളിലോ കെട്ടി വെക്കുക.